ഇരുചക്രം വാങ്ങാനായി പലപ്പോഴും വായ്പയെ ആശ്രയിക്കാറുണ്ട്. പലരും ലോണിലൂടെയാണ് ഇരുചക്രങ്ങൾ വാങ്ങാറുള്ളത്. ബാങ്കുകൾ ഉൾപ്പെടെ മിക്ക ധനകാര്യ സ്ഥാപനങ്ങളും ടൂ വീലർ ലോണുകൾ നൽകുന്നുണ്ട്. പൊതുവെ ശമ്പളം ലഭിക്കുന്നവരിൽ 21 മുതൽ 58 വയസ്സുവരെ പ്രായമുള്ളവർക്കാണ് ഇത്തരം വായ്പകൾ നൽകുന്നത്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിൽ 21 മുതൽ 65 വയസ്സുവരെ പ്രായമുള്ളവർക്കും ഈ loan ലഭ്യമാകും. എന്നാൽ ശമ്പള വരുമാനക്കാരും സ്വയം തൊഴിൽ ചെയ്യുന്നവരും ആ തൊഴിൽ കുറഞ്ഞത് ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കണം. അപേക്ഷകന്റെ ക്രെഡിറ്റ് സ്കോറും ഈ വായ്പ ലഭിക്കുന്നതിൽ ബാങ്കുകൾ നോക്കുന്നതാണ്. 700-ന് മുകളിൽ ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് പലിശ നിരക്കുകൾ കുറയാനുള്ള സാധ്യതകളുണ്ട്. പൊതുവെ ശമ്പള വരുമാനക്കാർക്ക് പ്രതിമാസം കുറഞ്ഞത് 12,000 രൂപയെങ്കിലും വരുമാനമായി ഉണ്ടായിരിക്കണം. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഒരു മാസം കുറഞ്ഞത് 20,000 രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ടായിരിക്കണം. ചില ധനകാര്യ സ്ഥാപനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ വായ്പ നൽകാറുണ്ട്. മെട്രോ നഗരങ്ങളിൽ താമസിക്കുന്നവർക്ക് വേഗത്തിലുള്ള loan സാധ്യതകളാണ് ഉള്ളത്. ആവശ്യമായ രേഖകളുമായി ബാങ്കിൽ സമീപിച്ചാൽ ഈ loan ലഭ്യമാകുന്നതാണ്. സാലറി സ്ലിപ്പ് ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു രേഖയാണ്. ബാങ്കുകളിൽ സമീപിച്ചാൽ ടൂ വീലർ ലോണുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ ലഭിക്കുന്നതാണ്.